Hello, welcome to Saji's Innovations. ഞാൻ 2 മാസം മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ അപ്ഡേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പലരും എൻ്റെ അപ്ഡേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ vinca rosea കണ്ടല്ലോ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. കണ്ടോ, എല്ലാത്തിലും പൂക്കളൊക്കെ ഒന്ന് ഭംഗിയായിട്ടിരിപ്പുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കളർ കേട്ടോ. എല്ലാം ഹൈബ്രിഡ് ആയിരുന്നു, 2 കളർ പൂക്കൾ കണ്ടല്ലോ. ഉള്ളിൽ റെഡും പുറത്തിൽ പിങ്കുമാണ്. ഇതിൽ കണ്ടോ ഒരു പിങ്ക് കളർ, ഇത് നല്ല വൈറ്റ് കളറ്, ഇത് ഒരു ഡാർക്ക് പിങ്ക് അല്ലേ. ഇത് ഒരെണ്ണം മാത്രം റിപ്പീറ്റ് ചെയ്തു കേട്ടോ, ആദ്യം കാണിച്ചതിൻ്റെ സെയിം തന്നെ കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ ആ വീഡിയോ കണ്ടവർക്ക് അറിയാമായിരിക്കാം, ഓരോ പോട്ടിലും രണ്ട് രണ്ട് ചെടികളാണ് ഞാൻ പോട്ട് ചെയ്തത്. അപ്പം അത് കണ്ടപ്പോൾ കുറേ പേര് പറഞ്ഞു ഇത് പിടിച്ച് കിട്ടില്ല, അഴുകിപ്പോവും, ചീത്തയാവും എന്നൊക്കെ പറഞ്ഞായിരുന്നു. ശരിക്കും സത്യമാണ്, മൊത്തം പിടിച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. 6 എണ്ണം രക്ഷപ്പെട്ടു, 4 എണ്ണം ചീത്തയായിപ്പോയി. അപ്പോൾ ഇതിൽ 5 എണ്ണം വെച്ചിട്ടുള്ളൂ. ഒരെണ്ണം ഞാൻ യൂണിഫോം പിടിക്കൊണ്ട് ഒരെണ്ണം അടുത്തങ്ങ് മാറ്റിയിട്ടോ, അതാ ചെടികളിങ്ങനെ സൈഡിലേക്ക് ഇരിക്കുന്നത്, 2 എണ്ണം നട്ടതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ റിസൾട്ടിൽ ഞാൻ ഹാപ്പിയാണ്. അതിനൊരു potting mix ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ സ്വന്തം പോട്ടിംഗ് മിക്സാണ് ഉപയോഗിച്ചത്. എൻ്റെ തന്നെ ഐഡിയയിലായിരുന്നു ഉണ്ടാക്കിയത്. അത് hybrid vinca rose ആയതുകൊണ്ട് നല്ല ലൂസായിട്ടുള്ള പോട്ടിംഗ് സോയിൽ വേണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടു. അതുകൊണ്ട് വളരെ ലൂസായിട്ടാണ് ചെയ്തത്. അതിനകത്ത് നമ്മൾ പെർലൈറ്റും മണലും ഒക്കെ ഇട്ടാണ് ഒരു potting mix ഉണ്ടാക്കിയെടുത്തത്. ഈ നോർമൽ vinca rose നിങ്ങൾ നടന്നതെങ്കിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സിലേക്ക് പോകണ്ട. കുറച്ച് ടൈറ്റായാലും കുഴപ്പമില്ല. സാധാരണ മേൽമണ്ണും ഇത്തിരി ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർത്തിട്ട് കുറച്ച് സാഫും കൂടിയിട്ട് ടൈറ്റാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഉണ്ടായിക്കൊള്ളും. കാരണം നോർമൽ വിൻകാ റോസൊക്കെ അത്രയും പരിചരണമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം ഹൈബ്രിഡ് ആയതുകൊണ്ട് അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് കണ്ടപ്പോൾ പലരും അന്ന് പറഞ്ഞല്ലോ ഉണങ്ങിപ്പോകും ചീഞ്ഞു പോകും എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ആയെന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ആ potting mix ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് ബോൺ മീലും വേപ്പിൻ പിണ്ണാക്കും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3-4 എണ്ണം ചീഞ്ഞു പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു, പുള്ളിക്കാരി വിൻകാ റോസയൊക്കെ വളർത്തിയിട്ട് നല്ല പരിചയമുള്ള ആളാട്ടോ. പുള്ളിക്കാരി പറഞ്ഞതെന്താ വെച്ചാൽ നമ്മൾ ആ പോട്ടി മിക്സിൻ്റെ കൂടെ ഈ ബോൺ മീലും നീം കേക്കും അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കും ഇടാൻ പാടില്ല എന്ന് പറയാം. ചിലപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല ചീഞ്ഞു പോയത്. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഒഴിവാക്കിട്ടോ, ഒഴിവാക്കിയിട്ട് ചെയ്ത് നോക്കുക. കാരണം ഈ vinca rosea ഒത്തിരി രാസവളങ്ങളോ ഒത്തിരി ജൈവവളങ്ങളോ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. ഞാൻ അന്ന് അത് നട്ടതിന് ശേഷം ഒരു വളങ്ങളും ഇതിൽ കൊടുത്തിട്ടില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. വെള്ളം ഒഴിക്കുമ്പോഴും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ഇതിൻ്റെ തണ്ടുകൾ ചീഞ്ഞു പോകും. അപ്പോൾ വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മേൽമണ്ണ് ഒരു ഇഞ്ച് ആഴത്തിലെങ്കിലും ഉണങ്ങിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതും ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വശങ്ങളിൽ മാത്രമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സൺലൈറ്റ് വേണ്ടൊരു ചെടിയാണ് vinca rosea, പ്രത്യേകിച്ചും ഈ ഹൈബ്രിഡ് ഇനത്തിന് കേട്ടോ. നോർമൽ vinca rosea ആണെങ്കിൽ ഇപ്പം സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിലും തണലത്തൊക്കെ നന്നായിട്ട് വളർന്നു നിൽക്കുന്നത് കാണാൻ പറ്റും, പറമ്പിലൊക്കെ കുറേ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇനി വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഈ ചെടിയുടെ ചുവട് ഇതുപോലെ എപ്പോഴും ക്ലീനാക്കി വെക്കുക. ഇപ്പം അത്രയും ക്ലീൻ അല്ല, ഇത് കിടക്കുന്ന ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ അടീനത്തിൻ്റെ മുട്ടൊക്കെ വീണടപ്പുണ്ട്. ഇലകളും പൂക്കളും ഒക്കെ എപ്പോഴും മാറ്റി കൊടുക്കുക. യെസ്, ഇനി അതുപോലെ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. അത് ഇതിൽ കാണുമ്പോൾ ഒരു ബ്രാഞ്ച് കണ്ടോ, ഒന്ന് ഒടിഞ്ഞ് വീണ് ഉണങ്ങിപ്പോയി. നമുക്ക് വേണമെങ്കിൽ ഒതുക്കി ഒന്ന് ഭംഗിയാക്കി കൊടുക്കാം കേട്ടോ. നല്ല വൃത്തിയുള്ള കത്തി കൊണ്ടോ പുതിയ ബ്ലേഡ് കൊണ്ടോ ചെയ്യാം കേട്ടോ. യെസ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെറിയ ബ്രാഞ്ച് എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഇലയൊക്കെ മാറ്റിയതിന് ശേഷം ഞാനിപ്പോൾ എടുത്തുകൊണ്ട് കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് നട്ട് വെച്ച് കൊടുത്താൽ മതി. ഇത് മുളച്ച് പുതിയ തൈയായിട്ട് മാറിക്കോളൂ കേട്ടോ. അതിൻ്റെ കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം അതെന്താവുമെന്ന്. അപ്പോൾ ഇത്രയും ഇങ്ങനത്തെ വേസ്റ്റുകൾ ഒരിക്കലും കിടക്കാൻ അനുവദിക്കരുത്. വേസ്റ്റ് കിടന്നാൽ പ്രശ്നം എന്താ വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പിന്നെ വേറൊരു കാര്യം, ഇതിൽ വിത്തുകൾ, ഇതിൽ കണ്ടോ കുറേ വിത്തുകൾ വന്നിട്ടുണ്ട്. ഇവിടെ 2 വിത്ത് നിൽക്കുന്നുണ്ട്. ദേ ഇവിടെ വിത്ത്, ഇവിടെ കണ്ടോ കുറേ വിത്തുണ്ട്, ഇവിടെ ഉണ്ട് കുറേ വിത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ആദ്യം പൂത്ത ചെടിയാണ്. ഇതെല്ലാത്തിലും ഒരുമിച്ച് പൂ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വിത്തുകൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ, വിത്തുകൾ ഇട്ടാൽ ശരിക്കും മുളച്ച തൈകൾ ഉണ്ടായിക്കൊള്ളും. വിത്തുകൾ ആവശ്യമില്ലെങ്കിൽ അപ്പോൾ തന്നെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ പറിച്ച് മാറ്റി കൊടുക്കുക. ഇനി പൂക്കൾ വന്നു കഴിഞ്ഞാൽ ആ ബ്രാഞ്ച് ഒന്ന് നുള്ളി കൊടുത്താലും ഒരുപാട് ബ്രാഞ്ച് വന്നിട്ടത് ബുഷിയായിട്ട് വരികയും ചെയ്യും. ഇത് പോട്ടി ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ദേ ഈ ഭാഗത്തില്ലേ നമ്മുടെ ഈ ബൊഗൈൻ വില്ല കിടക്കുന്ന ഭാഗത്ത് നമ്മുടെ വെരിഗേറ്റഡ് ബൊഗൈൻ വില്ല ഇട്ടിരിക്കുന്നത്, അവിടെ നിന്ന് തൂക്കിയിടാൻ വേണ്ടി അത് ശരിക്കും ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ ബൊഗൈൻ വില്ല ഭംഗിയായിട്ട് നിൽക്കുന്ന കാരണം അതിനെ അവിടെ നിന്ന് മാറ്റാൻ ചെറിയൊരു വിഷമം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു, ഇതിൽ അന്ന് നമ്മൾ പോട്ടിയപ്പോൾ കൊടുത്ത ആ potting mix ഒഴിച്ച് വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല, വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ എന്ന്. ഇപ്പോൾ ചെറിയൊരു വളം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കൂടെ കാണിക്കാം. രണ്ട് കാര്യങ്ങളെ അപ്ലൈ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് രണ്ട് സാധനങ്ങൾ. നേരത്തെ ഞാൻ പറഞ്ഞു, ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രശ്നം ഫംഗസ് ബാധയാണ്. തണ്ടൊക്കെ ചീഞ്ഞു പോകാനുള്ള മെയിൻ കാരണം ഫംഗസ് ബാധയാണ്. അപ്പോൾ ഫംഗസ് ബാധ ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സാഫ് കണ്ടല്ലോ, സാഫ് എന്നൊരു പൗഡറാണ് ഇപ്പോഴും ഞാൻ ആൻറ്റി ഫംഗലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ സാഫിൻ്റെ 2 നുള്ള് 1 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിന് അലിയിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് തന്നെയല്ല, ഇത് സ്പ്രേ ആക്കിയിട്ട് ഇതിൻ്റെ പുറത്തും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വേറൊരു സ്പ്രേ അപ്ലൈ ചെയ്യുന്ന കാരണം ഇപ്പം ഞാൻ സ്പ്രേ ചെയ്യുന്നില്ല. നിങ്ങളൊരു സ്പ്രേയറിലാക്കിയിട്ട് ഇതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെ മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഇപ്പോൾ ചോട്ടിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇന്നലെയും വെള്ളം ഒഴിച്ചതാണ്, അപ്പം നനവുള്ളത് അതുകൊണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ഫംഗസ് ബാധ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഞാനിതൊരു സ്പ്രേ എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് വളങ്ങളൊന്നും വേണ്ടാത്തൊരു ചെടിയാണ് ഈ വിൻകാ റോസ എന്ന് പറഞ്ഞാൽ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെർമി കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഇതിൻ്റെ ചുവട്ടിൽ വളരെ കുറച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ NPK കൊടുക്കാം കേട്ടോ. NPK 19 19 19 ഏറ്റവും നല്ലത്. വളരെ കുറച്ച് ചെടിയുടെ ചുവട്ടിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഫോളിയാർ സ്പ്രേ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എന്തായാലും അപ്ലൈ ചെയ്യാൻ പോണേ NPK തന്നെയാണ്. പക്ഷേ ഞാൻ കൊടുക്കുന്ന NPKക്ക് വ്യത്യാസമുണ്ട്. ദേ നാനോ NPK എന്നൊരു സാധനമാണ്.
കണ്ടല്ലോ. അപ്പോൾ ഈയിടെ നാനോ വളങ്ങളെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തായിരുന്നു, അതിൻ്റെ അഡ്വാൻറ്റേജസ് ഒക്കെ ചേർത്തിട്ട്. അപ്പോൾ ഞാനും ഇപ്പോൾ നാനോ വളങ്ങൾ കൊടുത്തു തുടങ്ങി. ആ വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ description ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളും നാനോ വളങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടോ. ഇത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൊടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 1.5 മില്ലി, 1.5 മുതൽ 2 മില്ലി വരെ കേട്ടോ. കൂടുതലായാലും അതും ദോഷം ചെയ്യും. അപ്പോൾ ഇത് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രയും പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് വിൻകാറോസയുടെ പരിചരണങ്ങൾ, അല്ലെ ഞാൻ കൊടുത്ത പരിചരണം, ഞാൻ എന്ത് ചെയ്തപ്പോഴാണ് ഇത്രയും പൂക്കളുണ്ടായെന്ന് കാണിച്ചത്. ഇതല്ല, ഇതിലും ഭംഗിയായിട്ട് vinca rose പൂക്കുമായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും കമൻസായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഞാനും വിൻകാറോസയിൽ ന്യൂ ആണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's Innovations.